ഒരു അപകടം കണ്ടാൽ തിരിഞ്ഞു നോക്കിയിട്ട് പെട്ടെന്ന് സ്ഥലം കാലിയാക്കുന്നവരുടെ ഇടയിൽ വ്യത്യസ്തയാവുകയാണ് ഒരു 16-കാരി. സന ഫാത്തിമ എന്നാണ് ആ പെൺകുട്ടിയുടെ പേര്. പക്ഷെ അവൾ രക്ഷിക്കാൻ ശ്രമിച്ചിട്ടും അപകടത്തിൽപ്പെട്ട ബിന്ദു എന്ന അമ്മയെ തിരികെ കൊണ്ടുവരാൻ സാധിച്ചില്ല. പക്ഷെ സന നൽകുന്നൊരു സന്ദേശമുണ്ട്: ഒരു അപകടം കണ്ടാൽ ഒരിക്കലും തിരിഞ്ഞു നടക്കരുതെന്ന പാഠം. ഫെബ്രുവരി 16 വെള്ളിയാഴ്ചയായിരുന്നു അന്ന്. തിരുവനന്തപുരത്ത് അമ്പലമുക്ക് ജംഗ്ഷന് സമീപം ഒരു അപകടം നടക്കുന്നു. റോഡ് മുറിച്ച് കടക്കുമ്പോൾ ബൈക്ക് ഇടിച്ച് ഒരു വീട്ടമ്മ റോഡിൽ വീണു. KSRTC bus ഉടനെ പാഞ്ഞു വന്ന് KSRTC bus തട്ടി മരിച്ചു. ഉഴമലയ്ക്കൽ ഏലിയാവൂർ കിഴക്കൻകര പുത്തൻ വീട്ടിൽ വിനോദിന്റെ ഭാര്യ ബിന്ദു എന്ന 38 വയസ്സുകാരിയാണ് മരിച്ചത്. വൈകുന്നേരമാണ്, നല്ല തിരക്കുള്ള സമയത്താണ് അപകടം നടന്നത്. റോഡിൽ നിറയെ ആളുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു സ്കൂൾ വിദ്യാർത്ഥിയാണ് ചോരയിൽ കുളിച്ച് കിടന്ന ബിന്ദുവിനെ ആംബുലൻസ് വിളിച്ച് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കൊണ്ടുപോയത്. അപകടത്തിന്റെ ഭീകരത കണ്ട് പലരും ഞെട്ടിമാറി നിൽക്കുകയായിരുന്നു. ഓടിക്കൂടിയവരെല്ലാവരും അടുത്തേക്ക് വരാൻ മടിച്ചു. എന്നാൽ അപ്പോഴും മനസാന്നിധ്യം കൈവിടാതെ ഓടിച്ചെന്ന് ഒരു കൈ നീട്ടിയത് സന ഫാത്തിമ എന്ന +1 വിദ്യാർത്ഥിനി, 16-കാരി. കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. Thiruvananthapuram Kowdiar Salvation Army higher secondary സ്കൂളിൽ പഠിക്കുന്ന സനയെ തേടി ബിന്ദു ജോലി ചെയ്തിരുന്ന അപ്പാർട്ട്മെന്റിലെ റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ വന്നു. അവർ പറഞ്ഞപ്പോൾ മാത്രമാണ് സ്കൂൾ പ്രിൻസിപ്പൽ പോലും സനയുടെ ധീരമായ ആ ഇടപെടലിനെ കുറിച്ച് അറിഞ്ഞത്. എന്തുകൊണ്ട് ആരോടും പറഞ്ഞില്ല എന്നെല്ലാവരും ചോദിച്ചു. സനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു: എൻ്റെ അമ്മയ്ക്കാണ് ഇങ്ങനെ സംഭവിച്ചതെങ്കിൽ ഞാനിങ്ങനെ ചെയ്യില്ലേ? അതിൻ്റെ പേരിൽ ആരെങ്കിലും എന്നെ തേടി വരുമെന്നോ അല്ലെങ്കിൽ എനിക്ക് അഭിനന്ദനങ്ങൾ ലഭിക്കുമെന്നോ ഇതൊന്നും കരുതില്ലല്ലോ. അത്രയേ അന്ന് ചെയ്തുള്ളൂ. വളരെ കൂളായിട്ടുള്ളൊരു മറുപടി. അപകടം സംഭവിച്ച് റോഡിൽ വീണ് കിടക്കുന്നവരെ സഹായിക്കാൻ പോയി വെറുതെ പുലിവാല് പിടിക്കണോ എന്ന് ആലോചിച്ച് മാറി നടക്കുന്നവർ തന്നെയാണ് നമ്മൾ ഉൾപ്പെടുന്ന, ഞാൻ ഉൾപ്പെടുന്ന നമ്മുടെ സമൂഹം. അവിടെയാണ് സന ഫാത്തിമ മനുഷ്യത്വത്തിന്റെ ഹൃദയസ്പർശിയായ ഒരു മാതൃക സൃഷ്ടിക്കുന്നത്. ബന്ധുക്കൾ വരുന്നത് വരെയുള്ള ആശുപത്രി വരാന്തയിലെ കാത്തിരിപ്പോ പോലീസ് കേസിന്റെ സാങ്കേതികതയോ അതൊന്നും സനയെ പിന്തിരിഞ്ഞ് ചിന്തിക്കണമെന്ന് തോന്നിപ്പിച്ചില്ല. ഒരു ജീവന്റെ വില അതിനേക്കാളൊക്കെ വലുതാണെന്ന് സന മനസ്സിലാക്കി. ഇനി സനയുടെ തന്നെ വാക്കുകൾ കേൾക്കുകയാണെങ്കിൽ, അന്ന് ഞങ്ങൾക്ക് മോഡൽ എക്സാം ആയിരുന്നു. പരീക്ഷ കഴിഞ്ഞ് വീട്ടിലേക്ക് പോകാൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പോഴാണ് ഈ സംഭവം നടക്കുന്നത്. ഒരു ബൈക്ക് ഒരു ആൻറ്റിയെ ഇടിച്ചു. വീണ് കിടക്കുന്ന ആൻറ്റിയുടെ ശരീരത്തിലൂടെ ബസ്സിന്റെ പിൻഭാഗത്തെ ടയർ കയറിയിറങ്ങി. ഒരു വണ്ടി തട്ടി വീണതിന്റെ പരിക്കിനൊപ്പം ബസ് കയറി ഇറങ്ങുക ചെയ്യുമ്പോൾ ഭീകരമായ അവസ്ഥയാണ്, പറയണ്ടല്ലോ. അരഭാഗത്തൂടെയാണ് ബസ് കയറിപ്പോയതെന്ന് സന പറയുന്നു. ശരീരം പൊട്ടിച്ചിതറിയ അവസ്ഥ. അത് കണ്ടപ്പോഴേ ഓടിച്ചെന്ന ആൻറ്റിയുടെ വസ്ത്രമെല്ലാം മാറിക്കിടക്കായിരുന്നു. അതൊക്കെ എൻ്റെ ഷോൾ എടുത്ത് ആൻറ്റിയുടെ ശരീരം മറച്ചു. ആകെ ചോരയൊഴുകുന്നു. ആളുകൾ കൂടി ഏതെങ്കിലും വാഹനത്തിൽ കൊണ്ടുപോകാൻ പറ്റുന്നൊരവസ്ഥയിലായിരുന്നില്ല. ആംബുലൻസ് തന്നെ വരണമെന്ന് കൂടെ നിന്നവരിൽ ഒരാൾ പറഞ്ഞു. ഉടനെ ഫോൺ എടുത്ത് ഞാൻ തന്നെ 108 ആംബുലൻസ് വിളിച്ചു. 5 മിനിറ്റിൽ ആംബുലൻസ് എത്തിക്കാമെന്ന് പറഞ്ഞു. ആംബുലൻസ് വന്നു. സാധാരണ സ്ട്രക്ചറിൽ കയറ്റിക്കൊണ്ട് പോകാൻ പോലും സാധിക്കാത്തൊരു രൂപമായിരുന്നു. അതുകൊണ്ട് വേറൊരു തരത്തിലുള്ള സംവിധാനത്തിലൂടെയാണ് ആംബുലൻസിലേക്ക് കയറ്റിയത്. ആൻറ്റിയെ കയറ്റി കഴിഞ്ഞപ്പോൾ ചോദിച്ചു, ആരെങ്കിലും ഒപ്പം വരാമോ എന്ന്. ആൻറ്റി പരിചയമുള്ള പലരും അവിടെ ഓടിക്കൂടിയവരിലുണ്ടായിരുന്നു. പക്ഷെ ആരും ആംബുലൻസിൽ കയറാൻ തയ്യാറായില്ല. അങ്ങനെയാണ് ഞാൻ ആൻറ്റിക്കൊപ്പം ആശുപത്രിയിലേക്ക് പോകാൻ തീരുമാനിച്ചത് എന്ന് ഈ 16-കാരി പറയുന്നു.
അപകടം പറ്റിയ ആ സ്ത്രീ ആരാണെന്ന് അറിയില്ല. അവരുടെ വീട്ടുകാരെ വിവരം അറിയിക്കണം. അതുകൊണ്ട് അവരുടെ ബാഗ് തുറന്നു നോക്കി, എന്തെങ്കിലും നമ്പറോ മേൽവിലാസമോ ഒക്കെ ഉണ്ടോ എന്ന് നോക്കി. ഫോൺ നശിച്ചു പോയിരുന്നു. അവസാനം ഒരു ആധാർ കാർഡും കണ്ണാശുപത്രിയിലെ ഒരു കാർഡും കിട്ടി. അതിലെ നമ്പറിൽ വിളിച്ചിട്ട് ആരും എടുത്തില്ല. ഇവരുടെ പേര് ബിന്ദു ആണെന്ന് മനസ്സിലാക്കി. പ്രായവും അതിൽ നിന്ന് കിട്ടി. കാര്യങ്ങളെല്ലാം ആംബുലൻസിൽ ഉണ്ടായിരുന്നവരോട് പറഞ്ഞു. പിന്നെ സ്വന്തം അമ്മയെ വിളിച്ച് നടന്ന കാര്യങ്ങൾ അറിയിച്ചു. ആശുപത്രിയിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞു. ആശുപത്രിയിലെത്തി അറിയാവുന്ന വിവരങ്ങൾ വെച്ച് ഒപ്പി ടിക്കറ്റ് എടുത്തു. ഈ സ്ത്രീയെ അകത്തേക്ക് കൊണ്ടുപോയി. കുറേ നേരം ആ വരാന്തയിൽ തന്നെ ഈ പെൺകുട്ടി നിന്നു. അന്വേഷിച്ചപ്പോൾ മനസ്സിലായി ആന്റിയുടെ നില അതീവ ഗുരുതരമാണ്, രക്ഷപ്പെടാൻ ചാൻസ് കുറവാണ്. അവിടെ നിന്ന് ആരൊക്കെയോ ആ ആന്റിയുടെ വീട്ടുകാരെ വിവരം അറിയിച്ചു. ആന്റിയുടെ ഭർത്താവ് വന്നു, എന്നോട് വീട്ടിൽ പോയിക്കൊള്ളാൻ പറഞ്ഞു. ഞാൻ എൻ്റെ അമ്മയെ വിളിച്ചു. അമ്മ ആശുപത്രിയിൽ വന്നു. പോരുന്നതിന് മുൻപ് ആന്റിയെ ഒന്നുകൂടി കാണാൻ തോന്നി. ഡോക്ടറോട് ചോദിച്ചപ്പോൾ അദ്ദേഹം എന്നെ അനുവദിച്ചു. തിരികെ വീട്ടിലെത്തിയിട്ടും ഒരു സ്വസ്ഥതയും ഉണ്ടായിരുന്നില്ല. രാത്രി വീണ്ടും അവിടെ ഉണ്ടായിരുന്ന ആന്റിയുടെ ബന്ധുവിനെ വിളിച്ചു. ആന്റിയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലെന്ന് ആ ചേട്ടൻ പറഞ്ഞു. വലിയ നിരാശ തോന്നി. കാലിന് എന്തെങ്കിലും സംഭവിച്ചാൽ ആന്റി ജീവിക്കുമെന്നൊരു പ്രതീക്ഷ എനിക്കുണ്ടായിരുന്നു. പക്ഷെ സംഭവിച്ചത് മറ്റൊന്നായിപ്പോയി. കരഞ്ഞു നിന്നിട്ട് എന്ത് കാര്യം? ആന്റി ജോലി ചെയ്തിരുന്ന കവടിയാർ സീസൺസ് അപ്പാർട്ട്മെന്റിലെ മാനേജറാണെന്ന് തോന്നുന്നു. സംഭവം നടക്കുമ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ആംബുലൻസിന് പിറകെ മറ്റൊരു വണ്ടിയിൽ അവർ ആശുപത്രിയിലേക്ക് വന്നിരുന്നു. പക്ഷേ ആദ്യം അദ്ദേഹം കരുതിയത് ഞാൻ ആംബുലൻസ് സ്റ്റാഫാണ് എന്നായിരുന്നു. പിന്നീടാണ് ഞാനൊരു സ്കൂൾ വിദ്യാർത്ഥിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. അദ്ദേഹവും റെസിഡൻസ് അസോസിയേഷനിലെ ചിലരും കൂടി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ സ്കൂളിൽ എന്നെ അന്വേഷിച്ചു വന്നു. ഈ സംഭവം സ്കൂളിൽ ആരോടും പറഞ്ഞിരുന്നില്ല. ഇവർ വന്ന് എൻ്റെ പ്രിൻസിപ്പലിനോട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് അവരും ഇതറിയുന്നത്. അങ്ങനെ ഒരു അപകടം നടന്നതും ആ സ്ത്രീ മരിച്ചതുമെല്ലാം അറിയാമായിരുന്നെങ്കിലും ഞാനാണ് ആശുപത്രിയിൽ കൊണ്ടുപോയത് എന്ന കാര്യം അറിഞ്ഞിരുന്നില്ല. സംഭവ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന എൻ്റെ സ്കൂളിലെ ചില കുട്ടികൾ ഇതെല്ലാം കണ്ടിരുന്നു. പക്ഷേ ഞാനായിട്ട് ആരോടും പറഞ്ഞില്ല. ഇത്രയും വലിയ അപകടം കൺമുന്നിൽ നടന്നപ്പോൾ ഞെട്ടിപ്പോയി എന്നത് സത്യമാണ്. ആർക്കായാലും ഷോക്കാണ്, കരയാനൊക്കെ തോന്നും. ഞാൻ ആലോചിച്ചത് അങ്ങനെ കരഞ്ഞു നിന്നിട്ട് എന്ത് കാര്യം? കാലിലൂടെ ബസ് കയറിപ്പോയത് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത് കാൽ മുറിച്ചു കളഞ്ഞിട്ടാണെങ്കിലും ആൻറ്റിക്ക് ജീവിക്കാമല്ലോ എന്നാണ്. അതിന് എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണമല്ലോ, അങ്ങനെയാണ് ഞാൻ ചിന്തിച്ചത്. അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ സഹായിക്കുക എന്നത് വളരെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ മനസ്സിൽ തോന്നേണ്ട കാര്യമാണ്. പക്ഷേ നമ്മുടെ സ്വന്തക്കാർ ആരെങ്കിലുമാണ് അങ്ങനെ കിടക്കുന്നതെങ്കിൽ നമ്മൾ അവരെ അവഗണിച്ച് കടന്നു പോകാറില്ല, ഒരിക്കലുമില്ല. പലരും പറയാറുണ്ട് അപകടം കണ്ടപ്പോൾ ഷോക്കായിപ്പോയി, ബോധം പോകുന്ന അവസ്ഥയായിരുന്നു. പക്ഷേ നമുക്ക് ആലോചിക്കേണ്ടത് നമ്മുടെ വേണ്ടപ്പെട്ടവർക്കാണ് ഇങ്ങനെ ഒരു അപകടം നടന്നതെങ്കിൽ നമ്മൾ മാറി നിൽക്കില്ല, വേണ്ടത് ചെയ്യും. അപകടവുമായി ബന്ധപ്പെട്ട കേസുണ്ട്, അതിൽ സാക്ഷി പറയാൻ പോകാൻ ഞാൻ എന്തിനു മടിക്കണമെന്നാണ് ഈ പെൺകുട്ടി ചോദിച്ചത്. കണ്ട കാര്യങ്ങളല്ലേ, ആ വാഹനം ഓടിച്ചവർ ചെയ്തത് തെറ്റാണ്, അമിത വേഗതയിൽ ആയിരുന്നിരിക്കണം, അവർ കാരണം ഒരു ജീവൻ പോയല്ലോ. എൻ്റെ അമ്മയ്ക്കാണ് ഇങ്ങനെ സംഭവിച്ചാൽ റോഡിൽ നടന്ന അപകടം ആരെങ്കിലുമൊക്കെ കാണും, അവരിൽ ആരെങ്കിലും സാക്ഷി പറയാൻ മുന്നോട്ട് വന്നില്ലെങ്കിൽ എനിക്ക് സങ്കടം വരും. എൻ്റെ അമ്മയുടെ മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ആരും എന്നെ സഹായിക്കുന്നില്ലെങ്കിൽ എനിക്കുമുണ്ടാകില്ല വിഷമം. എന്നെപ്പോലെ രണ്ട് മക്കൾ അവർക്കുണ്ട്, അവർ വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നവരാണ്. എൻ്റെ ഒരു സാക്ഷിമൊഴി കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഒരു സഹായം ലഭിക്കുമെങ്കിൽ അത് ചെയ്യാൻ എനിക്കൊരു മടിയുമില്ല, സന്തോഷമേ ഉള്ളൂ എന്നാണ് സന ഫാത്തിമ പറയുന്നത്. വെറും ഒരു 16-കാരി പെൺകുട്ടിക്ക് തോന്നിയ ഈ ഒരു വിചാരം പലർക്കും ആക്സിഡന്റ് കാണുമ്പോൾ, അപകടം കാണുമ്പോൾ, അപകടത്തിൽപ്പെട്ട് കിടക്കുന്നവരെ കാണുമ്പോൾ ഇല്ലാതെ പോകുന്നതാണ് ഏറ്റവും വിഷമമുള്ള സംഗതി. പക്ഷേ ഇനിയെങ്കിലും അങ്ങനെ ഒരു അപകടം നമ്മുടെ ആരുടെയെങ്കിലും കൺമുന്നിൽ പെടുകയാണെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കണം എന്ന് തന്നെയാണ് ഈ പെൺകുട്ടിയും നമ്മളെ പഠിപ്പിക്കുന്നത്. News desk Karma News.